നമസ്കാരം. നമ്മുടെ ഭാരതത്തിൽ, ഇന്ത്യയിൽ മതമുണ്ട്, അതിനകത്ത് അവാന്തര വിഭാഗങ്ങളുണ്ട്, അതാണ് ജാതികൾ, ഗോത്ര വിഭാഗങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്, പത്ത് വർഷം എന്ന് കൃത്യമായിട്ട് പറയാം, അത് വന്നതിന് ശേഷമാണ് ഈ ജാതി മത പ്രശ്നം രൂക്ഷമായത്. അതെല്ലാവർക്കും അവരവരുടെ ജാതിയുണ്ട്, ആ ജാതിയായിട്ട് അവർ നടക്കുന്നു. കേരളത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഹിന്ദു മതത്തിനകത്ത് ഒരുപാട് ജാതികളുണ്ട്. അവർക്ക് അവരവരുടേതായ ആചാരങ്ങളും അവരുടേതായിട്ടുള്ള ഉപചാരങ്ങളും അവരുടേതായിട്ടുള്ള അനുഷ്ഠാനങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നു. ആർക്കൊരു വിഷമവുമില്ല. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ വളരെ വേഗത്തിലാണ് മാറി വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കൻവർ യാത്ര എന്നൊന്നുണ്ട്. ഹോട്ടലുകളുടെ മുമ്പിൽ, അത് പോകുന്ന ഹോട്ടലുകളുടെ മുമ്പിലൊക്കെ അതാത് ആ ഹോട്ടലിൻ്റെ ഉടമയുടെ പേര് എഴുതി വെക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ. അത് ഹിന്ദുവിൻ്റെ ഹോട്ടലാണോ മുസ്ലിമിൻ്റെ ഹോട്ടലാണോ, ഇത്ര മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറയാൻ പറ്റില്ല എന്നൊന്നുമല്ല, എന്നാലും അത്രത്തോളം ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് ബി ജെ പിക്കാർ. ആയതുകൊണ്ട് നിങ്ങളുടെ പേര് എഴുതി വയ്ക്കുക, പേരും മേൽവിലാസം എഴുതി വയ്ക്കുക എന്ന് പറഞ്ഞിരിക്കുകയാണ്. നമ്മളുടെ എന്നും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇന്ത്യയുടെ പോക്ക് എങ്ങോട്ടാണ്? ഏ നമസ്കാരം. ഇത് ഈ കൻവർ യാത്ര, അത് ശിവഭക്തരുടെ ഒരു പ്രോഗ്രാമാണത്. ജൂലൈ ഇരുപത്തിരണ്ടാം തീയതിയാണ് അത് ആരംഭിക്കാൻ പോകുന്നത്. ആ യാത്രയുടെ ഭാഗമായിട്ടാണ് ആ യാത്ര പോകുന്ന സ്ഥലങ്ങളിലുള്ള ഹോട്ടലുകൾക്ക്, ആ ഹോട്ടലുകളുടെ മുമ്പിൽ അതിൻ്റെ ഉടമകളുടെ പേര് എഴുതി വയ്ക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അതിന് ന്യായീകരണം കൊടുത്തിട്ടുണ്ട്. അവിടെ പോകുന്ന ആളുകൾക്ക് ഒരു ഇതാരുടെ ഹോട്ടലാണ് ഇത്യാദി കാര്യങ്ങളെക്കുറിച്ചൊരു ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത നിർദോഷമായിട്ടുള്ള കാര്യമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിർദോഷം തന്നെയാണ്.
പക്ഷേ അത് എല്ലാ നിർദോഷങ്ങളും അവസാനം ദോഷത്തിലേക്കാണ് വന്ന് ചേരുന്നത്. ഉത്തരേന്ത്യയിലൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കൂട്ടം ആൾക്കാർ ഇപ്പുറത്ത് താമസിക്കും, ഒരു കൂട്ടം ആൾക്കാർ അപ്പുറത്ത്, ദളിതന്മാർ വേറൊരു സ്ഥലത്ത്. ഇവിടെ നമ്മൾ കണ്ടുമുട്ടാൻ പാടില്ല, കൂട്ടിമുട്ടാൻ പാടില്ല, അത് പണ്ടേ ഉള്ളതാണത്. ഇപ്പം അത് കേരളത്തിലേക്കും പതുക്കെ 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 അതിൻ്റെ ആന്തോളനങ്ങൾ, അതിൻ്റെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്, ചുടുകാറ്റ്. ഏതായാലും വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ടായിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ. നിതീഷ് കുമാർ അടക്കം ഇടപെട്ടിട്ടുണ്ട്. ഇപ്പം ശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെ ഉണ്ടായിട്ടുള്ള അത് അത് ആശാവഹമായിട്ടുള്ള കാര്യമാണ്. ഇതുവരെ സംഘപരിവാർ ഗ്രൂപ്പുകൾ എന്തെങ്കിലും തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് തീരുമാനം തന്നെ. ഇപ്പം അതല്ല, വളരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. അത് വെറുതെ റോട്ടിൽ കൂടെ നടന്നുള്ള പ്രതിഷേധമല്ല. കാരണം കയ്യിനകത്ത് ഇരുമ്പൊലയ്ക്കുണ്ട്. ആരുടെ കയ്യിൽ? നിതീഷ് കുമാറിൻ്റെ കയ്യിൽ. മറ്റാളുടെ കയ്യിലുണ്ട് ഇരുമ്പിൻ്റെ ഗദയാണുള്ളത്, മറ്റാളുടെ ചന്ദ്രബാബുവിൻ്റെ നായിഡുവിൻ്റെ കയ്യിൽ. പൊട്ടിക്കാനുള്ളത് കോഴിമുട്ടയാ. ഇപ്പുറത്തൊരു ഇരുമ്പൊലയ്ക്കും അപ്പുറത്തൊരു ഇരുമ്പ് ഗതയുമായിട്ട് ഇവിടുത്തെ ന്യൂനപക്ഷ ഗവൺമെൻറ്റിനെ ഉടയ്ക്കാനൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിന് രണ്ടിൻ്റെ ആവശ്യമില്ല, വിരലോണ്ട് ഒറ്റിയാൽ മതി, അതാണ് സ്ഥിതി. ആയതുകൊണ്ട് തന്നെ പ്രതിഷേധം ശക്തമാണെന്ന് പറഞ്ഞതിന് അർത്ഥങ്ങളുണ്ട്. പണ്ട് എന്റെയും കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുള്ളതാണ് ബ്രാഹ്മണാൾ ഹോട്ടൽ എന്ന്. ഹോട്ടലിൻ്റെ പേര് എഴുതി വെക്കുന്നുണ്ട്, അതിൻ്റെ അടിയിൽ ബ്രാഹ്മണാൾ ഹോട്ടൽ എന്ന് എഴുതി വെക്കും. അതിനു മുൻപ് ഇങ്ങനെ ഉണ്ടായിരുന്നത്രേ, ബ്രാഹ്മണർകൾ സാപ്പിടും ഹോട്ടലിൽ നിന്ന്, സാപ്പിടും സ്ഥലം. അപ്പം അതിന് തമാശയായിട്ട് ഈ നാടകത്തിലേക്ക് അന്നത്തെ അതിലേക്ക് വന്നിട്ടുണ്ട്, ബ്രാഹ്മണർ കള്ള്, അത് ബ്രാഹ്മണർ കള്ള് സാപ്പിടും സ്ഥലം എന്ന്. പണ്ടേ ഉള്ളതാണിതൊക്കെ. ഇപ്പം അത് കൂടുതൽ ആളുകളിലേക്ക്, ഒരു ചെറിയ സംഭവം കൂടുതൽ ആളുകളിലേക്ക് പകരുന്നു എന്ന് മാത്രം ആയതുകൊണ്ട് തന്നെ ഇനി ആ ആ ഒരു ആ ഒരു ടാക്ടിക്സ്, തന്ത്രം, ബ്രാഹ്മണന്മാരുടെ ഹോട്ടൽ കാര്യം കഴിഞ്ഞില്ലേ. അതുപോലെ ഇതൊരു മുസ്ലിം ഹോട്ടലാകുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇന്നിപ്പോൾ ഒരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ ആ ബസ് ആരുടെയാന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക? കാര്യം മനസ്സിലായില്ലോ നിങ്ങൾക്ക്? മുസ്ലിങ്ങളുടെ ബസ്സിൽ അവർ ഹദീസുകളൊക്കെ എഴുതിയിട്ടുള്ള മക്കയുടെ മദീനയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരിക്കും. ക്രിസ്ത്യാനികളുടെ ബസ്സിൽ യേശു ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ കന്യാമറിയത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരിക്കും. ഹിന്ദുക്കളുടെ അറിയുന്നത് എങ്ങനെയാണെന്നറിയാമോ? അതിൽ ഒരു ഭാഗത്ത് നടുവില് ശിവൻ്റെ വിഷ്ണുവിൻ്റെ ഫോട്ടോ, ഇപ്പുറത്ത് ഹദീസിൻ്റെയും അല്ലെങ്കിൽ മക്ക ഹറമിൻ്റെ ഫോട്ടോ, ഇപ്പുറത്ത് യേശു ക്രിസ്തുവിൻ്റെ ഫോട്ടോ. അങ്ങനെയാണ് ഹിന്ദുവിനെ തിരിച്ചറിയുക. ഇനി ഹിന്ദുവിൽ തന്നെ നായർ ഈഴവയെ തിരിച്ചറിയാൻ മാർഗമുണ്ട്. നായർക്ക് ശിവൻ, വിഷ്ണു, അയ്യപ്പൻ അങ്ങനെയുള്ള ദൈവങ്ങളാണുള്ളത്. അത് ഈഴവനാണെങ്കിൽ നടുവിൽ ശ്രീനാരായണന്റെ ഫോട്ടോ ഉണ്ടായിരിക്കും. എന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ക്രിസ്ത്യൻ, ഇസ്ലാം അങ്ങനെയുള്ള ഫോട്ടോസ്. ഇതൊക്കെ കൊളെത്ര കുണ്ടി കണ്ടതെന്ന് പറഞ്ഞ പോലെ നമ്മളൊക്കെ കണ്ടിട്ടുള്ള കാര്യമാണത്. അത് വേറെ രൂപത്തിൽ വരുന്നു എന്ന് സാരം. ഞാൻ കട്ടപ്പന എന്ന സ്ഥലത്ത് പോയ സമയത്ത് എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്ത് സുഹൃത്തുക്കളുണ്ടായിരുന്നു അവിടെ. അതിൽ ഒരാൾ അടിമാലിയിലോ മറ്റോ ഉള്ള തോക്കുമാറി അടിമാലിയിലോ മറ്റുള്ളൊരു എസ് എൻ ഡി പിയുടെ ഒരു ശാഖയുടെ പ്രസിഡന്റാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങൾ കൂടിയിട്ടാണ് പോകുന്നത്. അപ്പം അവിടെ ഒരു ഹോട്ടലിൽ കയറണം, ആഹാരം കഴിക്കാൻ ഹോട്ടലിൽ കയറണം. അപ്പം ആ ഞാൻ ഈ പറഞ്ഞ ആളാണ് ആദ്യം കയറുക. എന്നിട്ട് ഇറങ്ങി വന്നിട്ട് പറയും, വാ പോവാ അടുത്ത ഹോട്ടലിലേക്ക് പോവാ, എന്തേ പോവാ പോവാ. അതിന് പിന്നത്തെ ഹോട്ടലിൽ കയറി, അയാൾ മാത്രമേ കയറുള്ളൂ. എന്നിട്ട് ഇറങ്ങി വരും. അതിന് ഞാൻ നോക്കിയിട്ട് ഇറങ്ങി വരാമെന്നുള്ളത്. ഇറങ്ങി വരുമ്പോൾ പിന്നെ അടുത്ത ഹോട്ടലിൽ പോവാം. അവസാനം ഒരു സ്ഥലത്ത് നിന്ന് കയറി ഇറങ്ങി വരുമ്പോൾ പറഞ്ഞു, വാ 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 നമ്മുടെ ഹോട്ടലാണ്. കാരണം അവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഫോട്ടോ ഉണ്ട്. എല്ലാവരുടെ ഉള്ളിലുമുണ്ട് ഒരു വെടിക്കുള്ളുണ്ടാകുന്ന സാരം. നായന്മാർക്ക് പിന്നെ തിരിച്ചറിയാൻ പറ്റിയ മാർഗമൊന്നുമില്ല. ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, ആരും കുറ്റപ്പെടുത്തി പറയല്ല. ഇപ്പൊ നിസ്സാരം പറയാണ്. ഞാൻ കെ പി എസ് സിയുള്ള സമയത്ത് ചില തമാശകൾ അവിടെ നിന്ന് കേട്ടതാ. നായരാണി പറയും, അതെന്നാ സംഭവിച്ചത്? അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിന് മുമ്പാണ് സംഭവിച്ചത്. അതിന് ഈഴവനാണ് ഇങ്ങനെ പറയത്രേ, ഹേയ് അപ്പോഴാ അതിക്ക് മുമ്പ് അതിക്ക് മുപ്പാടാ ഉണ്ടായതെന്ന്. അതിക്ക് മുപ്പാട്, ജില്ലാ കളക്ടറായാലും I A എസ്കാരനായാലും I P എസ്കാരനായാലും അതിക്ക് മുപ്പാടെന്നാ പറയുക. അപ്പം അങ്ങനെയുള്ള ചില ഭാഷാ പ്രയോഗങ്ങളിലും ഈ സാധനം കാണാം. ഈ കുറി വെക്കൽ പണയപ്പാടയ്ക്ക് ഒരു കൂട്ടം ആൾക്കാരുടെ മാത്രം ഏർപ്പെടണമെന്ന് പണ്ട് കേട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മുത്തച്ഛനും എനിക്കായിട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞു കേൾക്കാം, ഹേയ് നമ്മൾ നായന്മാരല്ലേ, ഈ കുറിയും പണയപ്പാടൊന്നും നമുക്ക് പറ്റിയ കാര്യമില്ല എന്ന്. അവനത് ആർക്ക് പറ്റിയ കാര്യം എനിക്കറിയില്ല കേട്ടോ. അതെന്തോകട്ടെ അതെന്തോകട്ടെ.
ഈ ഒരു തരത്തിൽ മറ്റൊരു തരത്തിൽ ജാതി ഇല്ലാത്തവൻ പോലും ജാതി തെളിയിക്കും. എങ്ങനെ? ഞങ്ങൾക്ക് ജാതി ഇല്ല, ഞങ്ങൾക്ക് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. അങ്ങനെ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം എന്താ? പണ്ടൊരു തിരുമേനി വിളിച്ചു ചോദിച്ചു, എന്താ നിന്റെ പേര്? എൻ്റെ പേര് ബാലകൃഷ്ണൻ. എന്താ ജാതി? നായർ. ഓ, ആരുടെ മോനാ? പറമ്പത്തെ അമ്മണിക്കുട്ടിയുടെ മോനാ. ഓ, അമ്മണിക്കുട്ടി, അമ്മണിക്കുട്ടി സുഖാണോ? കാര്യം മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഓരോരുത്തരും ചോദിക്കുക, എന്താ തൻ്റെ പേര്? നീലകണ്ഠൻ. എന്താ തൻ്റെ ജാതി? അമ്പൂരിയാണ്. എന്നിട്ട് എന്താ എങ്ങനെയായേ? ആഷ്ട. അടുത്ത ആൾ ചോദിച്ചു, എന്താ തൻ്റെ പേര്? എൻ്റെ പേര് പ്രഭാകരൻ. പ്രഭാകരൻ. ജാതി? അങ്ങനെ ഒരു ജാതി, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. ഓ ഓ ഓ ഓ ഓ ഓ മനസ്സിലായി. അപ്പൊ ജാതി ഇല്ലാത്തവൻ പോലും ജാതി തെളിയിക്കും, അവൻ്റെ ഭാഷണത്തിലൂടെ അത് പുറത്ത് കാണിക്കും. ഇതൊക്കെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ കേരളത്തിലെ ഗവൺമെന്റ് രൂപീകരിക്കുന്ന ജാതി നോക്കിയിട്ട് ഇവിടുത്തെ പല മന്ത്രിമാരും ഓരോരോ സങ്കേതങ്ങളിൽ നിന്നാണ് പറഞ്ഞയക്കുന്നതാ. ജാതി സങ്കേതങ്ങളിൽ നിന്ന്, മതസങ്കേതങ്ങളിൽ നിന്ന്. അങ്ങനെയാണല്ലോ. നായർക്ക് ഇത്ര എം എൽ എ, നായർക്ക് ഇത്ര മന്ത്രി, ഈഴവന് ഇത്ര എം എൽ എ, ഈഴവന് ഇത്ര മന്ത്രി, ഓർത്തഡോക്സിന്, കത്തോലിക്കിന്, ഇങ്ങനെയൊക്കെയാണല്ലോ ഇവിടെ ഉള്ളത്. അപ്പം ആ രീതിയിൽ നോക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കുറ്റപ്പെടുത്തുക അങ്ങനെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു നീക്കത്തിന് ആശയക്കുഴപ്പമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഇടയിൽ പോയിട്ട് ഇനി അവിടെ കയറി അവിടെ കയറിയപ്പോൾ ഹലാൽ ഫുഡാണ്, അതാണ് ഇതാണ്, മുസ്ലിമിൻ്റെ കടയാണ്, തല്ലി തകർക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ തലവേദന വേണ്ട. ചില നേരത്തെ പറഞ്ഞത്, ദേ ഇവിടെ ഇത് മുസ്ലിമിൻ്റെ കടയാണ്, വേണമെങ്കിൽ കയറിയാൽ മതി. ദേ ഇത് ബ്രാഹ്മണൻ്റെ കടയാണ്, വേണമെങ്കിൽ കയറിയാൽ മതി. ദേ അത് പട്ടേലിൻ്റെ കടയാണ് എന്നങ്ങോട്ട് എഴുതി വെച്ചാൽ കാര്യം കഴിഞ്ഞില്ലേ? പോലീസുകാരുടെ തലവേദന മാറി കിട്ടും. അതിനാണ് അവർ പറഞ്ഞത്. ആയതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മുൻകരുതൽ മുൻ മുൻകരുതലോട് എന്നുള്ള രീതിയിൽ ഇങ്ങനൊരു കാര്യം ഇവിടെ തീരുമാനിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്തൊന്ന് സഹകരിക്കണം. ഇത് എഴുതി വെക്കാതിരുന്നാൽ വലിയ മഹത്തരമൊന്നുമില്ല, അതിൻ്റെ പേരിൽ അടിയും തള്ളൊക്കെ ഉണ്ടാവും, പ്രശ്നമുണ്ടാവും. എഴുതി വെച്ചാൽ പിന്നെ പ്രശ്നം കഴിഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കടയിൽ കയറാം. മുസഫർ നഗറിലാണ് സംഭവം. അപ്പോൾ കാര്യത്തിൻ്റെ രൂക്ഷത അറിയാൻ പറ്റുമല്ലോ. മുസഫർ നഗറിലാണ് സംഭവം. അത്തരം സ്ഥലങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നബാധിതമെന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ. ഏതായാലും വളരെ വലിയ പ്രതിഷേധം ഈ ഒരു വിചിത്രമായിട്ടുള്ള ആവശ്യത്തിന് നേരെ ഉയരുന്നുണ്ട്. മുസ്ലിങ്ങളുടെ കടയിൽ നിന്ന് ഭക്തന്മാർ അറിയാതെ പോലും ഭക്ഷണം കഴിക്കാ കഴിക്കരുത്.
ഈ ഒരു നീക്കം ഇങ്ങനെ ഇത് ഈ ഒരു നീക്കമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അസറുദ്ദീൻ ഉവൈസി പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോ ദക്ഷിണാഫ്രിക്കയിലെ അപ്പാർത്തീഡ് നയം, ആ കാലഘട്ടത്തിൽ ഈ വേർതിരിവുണ്ടായിരുന്നു. വെളുത്തവൻ കറുത്തവൻ എന്നുള്ള വേർതിരിവുണ്ടായിരുന്നു. മഹാത്മാഗാന്ധി വരെ അനുഭവിച്ചതല്ലേ. ഹിറ്റ്ലർക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. ആര്യന്മാര്, ശ്രീരാമൻ ആര്യപുത്രനാ, അവർക്ക് അവർക്ക് ആര്യന്മാരാണ്, അനാര്യന്മാരിവിടെ വേണ്ട, അവരൊക്കെ തൂത്തെറിഞ്ഞു അഥവാ ഇല്ലാണ്ടാക്കി. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളതൊക്കെ. ഏതായാലും ബി ജെ പിയുടെ ഭരണം തന്നെയാണ് ഇപ്പോഴും ഉള്ളത് എന്ന് എന്നുള്ളതിനാൽ അവർ പറഞ്ഞ് കേട്ടാൽ മതി. ഇല്ലെങ്കിൽ എടുത്ത വാങ്ങിയതിൻ്റെ ആൾക്കാരുണ്ട്, ഉടനെ തന്നെ വിസ തയ്യാറാക്കി വെക്കും അവിടേക്ക് പോകാൻ, പാകിസ്ഥാനിലേക്ക്. ഏതായാലും ഒരു കൂട്ടം ആൾക്കാർ ചിലർ പറയുന്നുണ്ട് പൊല്ലാപ്പ് മാറി, നല്ല തീരുമാനമാണ്. കാരണം ഇനിയിപ്പോൾ ഏതെങ്കിലും മുസ്ലിമിൻ്റെ കടയിൽ അറിയാണ്ട് ഏതെങ്കിലും കന്വറ യാത്രക്കാരൻ വന്ന് കയറി അവിടെ ഇറച്ചി മീനൊക്കെ ഇരിക്കുന്നുണ്ട്, അയാൾ അശുദ്ധമായി, ചിലപ്പോൾ അയാൾ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആളുടെ അയാളുടെ കാഷ്യറിൻ്റെ മുഖത്തിൽ കുത്തു കുത്തും, അയാൾ തിരിച്ചു കുത്തും. അപ്പം മുമ്പ് അവിടെ തന്നെ വലിയ വലിയ ബോർഡിൽ വയ്ക്കുന്നത് ഇതൊരു മുസ്ലിം ഹോട്ടലാണ്, പ്രൊപ്പറേറ്റർ മിസ്റ്റർ ഉസ്മാൻ. കാര്യം കഴിഞ്ഞല്ലോ. എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലും ഇതുപോലെ ആക്കണം എന്ന് എൻ്റെ അഭിപ്രായം. എല്ലായിടത്തും എഴുതി വെക്കുക ഇത് ഈഴവൻ്റെ ഹോട്ടൽ. അത് വേറെ കാര്യം ഞാൻ പറയാം. ഒരിക്കൽ ഞാൻ ചേർപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയ സമയത്ത്, ചേർപ്പിന്ന് പോകണം, പെരുമനത്ത്, അതെ അതെ പെരുമനത്ത്, ചേർപ്പിലല്ല. അപ്പം അവിടെ പോയ അതെ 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 ഊരകത്ത് ഊരകത്ത് പോയ സമയത്ത് അവിടെ ഊരകം സെൻറ്ററിൽ ഞാനൊരു സുഹൃത്തും കൂടി അവിടെ പോയപ്പോൾ ഒരു അവിടുത്തെ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോൾ അവിടെ ഈ അച്ചാറിൻ്റെ കുപ്പികളിരിക്കുന്നുണ്ട്. അതിൽ അച്ചാറിൽ എഴുതി വെച്ചിരിക്കുക, നമ്പൂതിരിമാരാൽ തയ്യാറാക്കപ്പെടുന്ന അച്ചാർ. എല്ലാം ദൈവം ഉണ്ടാക്കുന്നതാണ്, ഇത് കൂട്ടിച്ചേർക്കൽ മാത്രമേ ഉള്ളൂ നമ്പൂതിരിമാരുടെ. അപ്പം ഞാനത് കാണുകയും ചെയ്തു, ഒന്നും പറഞ്ഞില്ല. എൻ്റെ കൂട്ടുകാരോടും ഞാൻ ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ മാനേജറെ അടുത്ത് വന്നു. അത് ഞാൻ ആ കടയുടെ ഉടമസ്ഥൻ അവിടെ ഇതിലിരിക്കുന്നുണ്ട്, മറ്റേ ക്യാഷിലിരിക്കുന്നുണ്ട്. ഞങ്ങളോട് വലിയ ബഹുമാനമാണ് ചോദിച്ചു, ഇവിടെ ഈ നായന്മാർ തയ്യാറാക്കുന്ന അച്ചാ അച്ചാറുണ്ടോ ചോദിച്ചു. ഏയ് അങ്ങനത്തെ അച്ചാറുണ്ടോ? അതുണ്ടോ ചോദിച്ചതാ. പുലയന്മാർ തയ്യാറാക്കുന്ന അച്ചാറുണ്ടോ? ഏയ് അങ്ങനെ അങ്ങനെ ഞാൻ കേട്ടിട്ടില്ലല്ലോ.
മാർക്സിസ്റ്റുകാർ തയ്യാറാക്കുന്ന അച്ചാറുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറാക്കുന്ന അച്ചാർ? അയ്യ അതെന്താ അങ്ങനെ ചോദിക്കണേ? അല്ല, അവിടെ ഒരു ഇത് കണ്ടേ, നമ്പൂരിമാരാൽ തയ്യാറാക്കപ്പെടുന്ന അച്ചാർന്ന് കണ്ടേ, അപ്പം അതുകൊണ്ട് ചോദിച്ചതാണ് നായന്മാർ തയ്യാറാക്കുന്ന അച്ചാറുണ്ടോന്ന്. ഇതൊക്കെയാണ് കഥ. ഏതായാലും അന്ന് തന്നെ അയാൾ പറഞ്ഞു, ഇപ്പം തന്നെ സാധനത്ത് കൊടുത്തയക്കാൻ പോവാന്ന്. ഞാൻ അത് ശ്രദ്ധിച്ചില്ല സ്വാമിയെന്നും പറഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ ഐഡൻറ്റിറ്റി, ജാതി ഐഡൻറ്റിറ്റി, എവിടെയെങ്കിലും യാത്ര ചെയ്യണ സമയത്ത് എന്താ പേര്? എൻ്റെ പേര് ബാലകൃഷ്ണൻ എന്നാ. അച്ഛൻ്റെ പേരെന്താ? ശങ്കരൻ എന്നാ. അച്ഛൻ്റെ അച്ഛൻ്റെ പേരോ? സുധാകര മേനോൻ എന്നാ. ആ, അപ്പം അത് നേരത്തെ ഇങ്ങോട്ട് പറഞ്ഞൂടെ? നമ്മൾ അസ്മാദികളാ, ഞാനും നായരാ, ഞാനും നായരാ, മേനോനാ, നിങ്ങളോ? ഞാൻ പിള്ളയാ. ആ, അപ്പോൾ നമ്മൾ ഒരേ ഒരേ കാറ്റഗറി കൂടിയാ. നായരായോണ്ട് കാര്യമില്ല, നായരിൽ വെള്ളായ്മയുണ്ട്, വട്ടക്കാടൻ വേറെയാ. അപ്പോൾ ഇത് പറയാമെന്ന് വെച്ചാൽ ഇതിൻ്റെ കാര്യങ്ങൾ ഇതിൻ്റെ കാര്യങ്ങൾ കുറേ പറയാനുണ്ട്. ഒരു കാരണവശാലും ഈ ജാതി സമ്പ്രദായം ഈ ലോകത്തിന് എപ്പോഴാണ് മാറിപ്പോവുക? പോട്ടെ, കേരളത്തിന് എപ്പോഴാണ് മാറിപ്പോവുക? ഇതിപ്പോൾ ആരോടാ ചോദിക്കുക? ബ്രാ ബ്രഹ്മാവിനോട് ചോദിക്കാം. ബ്രഹ്മാവിനോട് ചോദിച്ചു, ബ്രഹ്മാവ് പറഞ്ഞു വേറെ എന്തെങ്കിലും ചോദിക്കണമെന്ന് പറഞ്ഞു. ഇന്ത്യക്ക് വേൾഡ് കപ്പിലെ ഫുട്ബോൾ എന്നാണ് ഇത് കിട്ടുക? അയാൾ പറഞ്ഞു ഒരു നൂ നൂറ്റി ചില്ലാനം വർഷം പിടിക്കും എന്ന് പറഞ്ഞു. ആ, അപ്പോൾ കിട്ടൂലേ? ആ, ഒരു നൂറ്റി ചില്ലാനം വർഷം, ഇരുന്നൂറോളം വർഷം പിടിക്കും ലോകകപ്പിൽ ഇന്ത്യ ജേതാക്കളാകാൻ. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞു. ചൊവ്വയിൽ പോയിട്ട് ആ ഒരു സിറ്റി ഉണ്ടാക്കിയിട്ട് അവിടെ താമസിക്കാൻ തുടങ്ങാൻ എത്ര കാലം പിടിക്കും? അതിനൊരു ഇരുന്നൂറ്റി അമ്പത് വർഷം പിടിക്കും. അടുത്ത ചോദ്യമാണ്, ഇവിടുത്തെ ഈഴവനും നായരും എന്നാണ് ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് തോളോട് തോൾ ചേർന്ന് ഏ ഓ അതൊക്കെ സംഭവിക്കുന്ന സമയത്ത് എപ്പോഴാണെന്ന് എനിക്കറിയില്ല. ഏതായാലും അന്നൊന്നും ഞാൻ ജീവിച്ചിരിപ്പുണ്ടാവില്ല എന്ന്. അടുത്ത കൽപ്പത്തിലൊന്നും സംഭവിക്കാൻ പോലില്ല എന്ന്. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ. ഏതായാലും ഈ ഒരു സംഭവത്തിന് പല രൂപത്തിലും അതിൻ്റെ ആഖ്യാന വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. കൻവർ യാത്ര വലിയ വിവാദമായിട്ടിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അതിനകത്ത് നിതീഷ് കുമാർ ഇടപെട്ടു എന്നുള്ളതാണ്. കൻവർ യാത്ര കടന്നു പോകുന്ന ഇടങ്ങളിലെ മുസ്ലിം കച്ചവടക്കാരുടെ കടയുടെ മുമ്പിൽ ഇങ്ങനെ അവരുടെ പേരും അഡ്രസ്സും മേൽവിലാസവും പ്രദർശിപ്പിക്കണമെന്ന് ഉത്തർപ്രദേശ് സർക്കാർ നിർദ്ദേശിച്ചത് വലിയ തെറ്റായി, ശരിയല്ലെന്നോ വലിയ തെറ്റായി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എൻ ഡി എ ആ കാര്യം പറഞ്ഞിട്ട് രണ്ട് ചേരിയായിട്ടുണ്ട്. ജെ ഡി യു അവർക്ക് മുസ്ലിങ്ങളെ മാറ്റി നിർത്തിയിട്ട് അവരുടെ ഒരു ഒരു രാഷ്ട്രീയമില്ല. ആൻഡ് ജെ ഡി യു വിഷയത്തിൽ ബി ജെ പി നിലപാടിനെതിരെ കടുത്ത വിമർശനമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. കൻവാർ യാത്ര പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ പ്രദേശങ്ങളിലായിട്ട് കാലങ്ങളായിട്ട് നടക്കുന്നതാ, കാലങ്ങളായിട്ട് കടന്നു പോകുന്നതാ. അവിടെ ഇതിൻ്റെ പേരിൽ പേരെഴുതി വെക്കാത്തതിൻ്റെ പേരിൽ അവിടെ സംഘടനകളോ സംഘർഷങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പം എന്തിനു വേണ്ടിയിട്ട് ഇപ്പം ഇത് ചെയ്യുന്നത്? ആവശ്യമില്ലാതെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ, മാത്രമല്ല ഒരു കൂട്ടം ആൾക്കാരെ പാർശ്വവൽക്കരിക്കാൻ, മുസ്ലിങ്ങളെ പാർശ്വവൽക്കരിക്കാൻ.
ഇത് മനഃപൂർവ്വം ഒരു ചൊറിച്ചൽ പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. ജെ ഡി യു നേതാവ് കെ സി ത്യാഗി തുറന്നടിച്ചിട്ടുണ്ട്. കാലങ്ങളായിട്ട് നടക്കുന്ന യാത്ര, ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, സിഖുകാർ അവർക്ക് സ്റ്റാളുകളൊക്കെ സ്ഥാപിക്കും. നമുക്കറിയാലോ, തൃശ്ശൂർ പൂരത്തിനും ഇവിടേക്കും കണ്ടല്ലേ സ്റ്റാളുകളുണ്ടാവും, ടെമ്പററി ആയിട്ടുള്ള സ്റ്റാളുകളുണ്ടാവും. ഏതൊരു തീർത്ഥാടകരെ സ്വാഗതം ചെയ്യാറാണ്. അതങ്ങനെയാണ്. അവിടെ ബലൂൺ പി പി ഒക്കെ ഉണ്ടായിരിക്കും. അവരെ മുസ്ലിം കരകൗശല തൊഴിലാളികൾ, അത് കൻവാർ യാത്രയുടെ ഭാഗമായിട്ടുണ്ട് അവർ അവിടെ. ഈ കൻവാർ യാത്രയിൽ ഉപയോഗിക്കുന്ന വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട കരകൗശല തൊഴിലാളികളോട് ചേർന്നാണ്. ഇനി അത്രത്തോളം പോണ്ട, തൃശ്ശൂർ പൂരത്തിന് ആരാ കൊടയുണ്ടാക്കണത്? തൃശ്ശൂർ പൂരത്തിന് ആരാ നെറ്റിപ്പട്ടം ഉണ്ടാക്കണത്? തൃശ്ശൂർ പൂരത്തിൽ വരുന്ന ആന ബാസ്റ്റിൻ എന്ന് പറഞ്ഞ ആനയുണ്ട്. ഇപ്പൊ തൃശ്ശൂർ പൂരം വരുന്ന സമയത്ത് തൃശ്ശൂർ പൂരത്തെ ഏറ്റവും കൂടുതൽ ബിസിനസ് നടത്തുന്നത് അവിടുത്തെ ക്രിസ്ത്യാനികളാണ്. ആനച്ചമയുണ്ടാക്കുന്ന ക്രിസ്ത്യാനികളാ, വെടിക്കെട്ട് നടത്തുന്ന ക്രിസ്ത്യാനികളാ. ചേലപ്പാടൻ അന്തോണി പണ്ട് പാറമേക്കാവിന് വേണ്ടിയിട്ട് കാജു ഫയർവേഴ്സ് ജോസേട്ടൻ, അതൊക്കെ ഒരു കാലത്ത് ഇന്ന് ഇന്നിപ്പോൾ അതൊക്കെ നടക്കുമെന്ന് അറിയില്ല, ഇത്തരം കാര്യങ്ങൾ നടക്കുമെന്ന് അറിയില്ല. ആയതുകൊണ്ട് തന്നെ ഇത്തരം തീരുമാനങ്ങൾ അവിടെ ആളുകളുടെ പേരെഴുതി വെക്കണം. ആ തീരുമാനങ്ങളൊക്കെ അതൊരു അജണ്ടയുടെ ഭാഗമാണ്. ഒരു സമൂഹത്തെ എങ്ങനെ എന്തൊരു കാര്യം വരുമ്പോഴും എന്തൊരു ഓസ്പീഷ്യസ് ചടങ്ങ് വരുമ്പോഴും രണ്ട് കുത്തുവാക്ക് പറഞ്ഞാലും മതിയാവുള്ളൂ. അത് ബി ജെ പിയുടെ ഒരു സിസ്റ്റമാക്കി മാറ്റിയിരിക്കുകയാണ്. പക്ഷേ സാമൂഹ്യ വിരുദ്ധർ സാമൂഹ്യ വിരുദ്ധർ കടകൾ നടത്തുന്നുണ്ടോ? അത് അന്വേഷിച്ചോട്ടെ. അതിൽ ജാതി കുത്തിത്തിരുകാതിരുന്നാൽ മതി. അങ്ങനെ ജാതി കുത്തിത്തിരുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇത് മൂത്തുപോകും. ഒരേ സിസ്റ്റങ്ങളാണ് വെച്ചു വെച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ തൃശ്ശൂർ പൂരത്തിന് പറയും അവിടെയുള്ള കടകളിലൊക്കെ എക്സിബിഷൻ സ്റ്റാളിലൊക്കെ ഇത് മുസ്ലിമിൻ്റെ എക്സിബിഷൻ സ്റ്റാള് ഇത് എന്നൊക്കെ പറയും. അവിടെയുള്ളത് ഇവിടെ ഏറ്റെടുക്കുക എന്നാണല്ലോ ഇവിടുത്തെ സംഘിക്കുട്ടന്മാരുടെ കുട്ടപ്പന്മാരുടെ തൊഴിൽ. എന്തായാലും മുസ്ലിങ്ങളെ സാമ്പത്തികമായിട്ട് ഞെരുക്കുക, ഇത് പലയിടത്തും കാണുന്നുണ്ട്. അമ്പലത്തിന് സമീപം കച്ചവടം നടത്താൻ അനുവദിക്കില്ല, ഉത്സവാഘോഷങ്ങൾ വരുന്ന സമയത്ത് കച്ചവടം നടത്താൻ അനുവദിക്കില്ല. ആയതുകൊണ്ട് തന്നെ ഹിന്ദുവിനെ സാമ്പത്തികമായിട്ട് ഉയർത്താൻ, മുസ്ലിങ്ങളെ സാമ്പത്തികമായിട്ട് തളർത്താൻ, അതിനുകൂടി അതിനുകൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചില കോപ്രായങ്ങൾ നടത്തുന്നത്. എല്ലാവർക്കും അറിയാം.
ഇത്രയേ പറയാനുള്ളൂ. ഈ ഒരു മനുഷ്യൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പ്രസവിച്ച് വീണത് ശാഖയിലാണെന്ന് തോന്നുന്നുണ്ട്. ഈ ലോകത്തില് ശാഖാസന്തതികൾ മാത്രമേ പാടുള്ളൂ എന്നങ്ങനെ കരുതുന്നുണ്ടോ എന്ന് അപ്പൊ സംശയം. മറ്റുള്ളവരൊന്നും അദ്ദേഹത്തിന് കണ്ണിൽ പെടില്ല. മറ്റുള്ള വർഗങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് താല്പര്യമില്ല. ജന്മന അന്ധൻ എന്ന് പറയില്ല, ജന്മന അന്ധൻ, ജന്മന മുടന്തൻ, ജന്മന പൊട്ടൻ എന്നൊക്കെ പറഞ്ഞ പോലെ ജന്മന ആർ എസ് എസ്സുകാരനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ജീനി വെച്ച പോലെ, കുതിരയ്ക്ക് ജീനി വെച്ച പോലെ ഈ ഭാഗവും കാണില്ല, ഈ ഭാഗവും കാണില്ല. അദ്ദേഹം കാലത്ത് മുതൽ വൈകുന്നേരം വരെ ശാഖയുടെ സിസ്റ്റംസ്, ശാഖയുടെ പാട്ട്, ശാഖയുടെ ഗണഗീതം, അത് മാത്രമായിട്ട് മുന്നോട്ട് പോവുക. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഭരിക്കുമ്പോൾ ഇതല്ല ഇതിലപ്പുറം സംഭവിക്കും. നമസ്കാരം.